Hi dears, etho janma kalpanayil എന്ന സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വിന്റെ മാറ്റം കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ കോട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലാവണ്യ അങ്ങോട്ടേക്ക് കോട്ടുമായിട്ട് വരുന്നത്. ഇത് കണ്ടിട്ട് ലാവണ്യ പറയുന്നുണ്ട്, അതിനെന്തിനാ രാമേട്ടനെ വിളിക്കുന്നത്, ഞാൻ ഇവിടെ ഇല്ലേ ചേട്ടാ, ഞാൻ എടുത്തു തരില്ലേ എന്നൊക്കെ അശ്വിനോട് പറയുമ്പോൾ അശ്വിൻ ദേഷ്യത്തോടെ അത് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, അതിനെന്തിനാ ലാവണ്യ നീ ഇത് ചെയ്യുന്നത്, അതിനൊക്കെ ഇവിടെ ആളില്ലേ എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, എന്നായാലും ഞാനിത് ചെയ്യണ്ട ചേട്ടാ, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇതൊക്കെ പഠിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതിന് നീ എൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ, അതിനി ആവാനും പോകുന്നില്ല, നീ എൻ്റെ ഫ്രണ്ട് മാത്രമായിരിക്കും, അത് മാത്രം മതി, നിന്റെ മനസ്സിൽ വേറൊന്നും മോഹമായിട്ട് നീ നടക്കണ്ട എന്നൊക്കെ ലാവണ്യയോട് അശ്വിൻ ദേഷ്യപ്പെടുകയാണ്. ഇത് കേട്ടിട്ട് ലാവണ്യക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ലാവണ്യ അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അശ്വിൻ, രാമേട്ട എൻ്റെ ബാഗൊക്കെ കാറിൽ എടുത്തുവെച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രാമേട്ടൻ അത് ഫയലുമായിട്ട് അശ്വിൻ്റെ അടുത്തേക്ക് വരികയാണ്. അശ്വിൻ പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ എടുത്തു വെക്കണ്ടേ, ഇപ്പോഴാണ് കൊണ്ടുവരുന്നത് എന്നൊക്കെ വഴക്ക് പറഞ്ഞിട്ട് അശ്വിൻ അത് കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതി അവിടെ വന്ന് നിൽക്കുന്നത്. ശ്രുതി വന്നിട്ട് അശ്വിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ശ്രുതിയെ കാണുന്ന അശ്വിനാകെ ഞെട്ടി നിൽക്കുകയാണ്. ശ്രുതിയോട് അശ്വിൻ ഇങ്ങനെ നോക്കിയിട്ട് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ കുട്ടികൃഷ്ണ, എൻ്റെ ചിരി വെറുതെ വേസ്റ്റായെന്ന് തോന്നുന്നു, ഇത് പിന്നെയും അതുപോലെ തന്നെ ആയെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ ശ്രുതി ഒന്ന് മാറിപ്പോവുകയാണ്. ഇത് കണ്ടിട്ട് അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ അടുത്തുകൂടെ അശ്വിൻ പോകുമ്പോൾ പെട്ടെന്ന് ശ്രുതി ബാഗിലേക്ക് തിരുമ്പോ അശ്വിന്റെ കയ്യിലുള്ള ഫയല് തട്ടി താഴെ പോകുന്നുണ്ട്. ദേഷ്യം കയ്യിലടക്കി അശ്വിൻ ഒന്നും മിണ്ടാതെ ശ്രുതിയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. ശ്രുതിയാണെങ്കിൽ പേടിച്ച് നിൽക്കുന്നുണ്ട്. അശ്വിൻ എന്തെങ്കിലും വഴക്ക് പറയോ എന്നൊക്കെ നോക്കി നിൽക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ശ്രുതിയെ നോക്കി ചിരിക്കുന്നു. ഇത് കണ്ട് ശ്രുതി ആകെ ഞെട്ടുകയാണ്. അങ്ങനെ പരസ്പരം രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. ശ്രുതി മെല്ലെ മെല്ലെ ചരിഞ്ഞെരിഞ്ഞ് ആ ഫയൽ എടുക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അശ്വിനും ചരിഞ്ഞ് ആ ഫയൽ എടുക്കാൻ നോക്കുകയാണ്. രണ്ടുപേരുടെയും തലയും കൂട്ടിയടിക്കുന്നുണ്ട്. ശ്രുതി അയ്യോ എന്നിങ്ങനെ കരയുമ്പോൾ പെട്ടെന്ന് അശ്വിൻ സോറി പറയുകയാണ് ശ്രുതിയോട്. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും അശ്വിൻ സാർ എന്നോട് സോറി പറയേ, ഇതെന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശ്രുതി ആ ഫയൽ എടുത്തിട്ട് അശ്വിന് കൊടുക്കുന്നുണ്ട്. അശ്വിൻ വേഗം അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ശ്രുതി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് അശ്വിൻ്റെ ആ ഭാവം കണ്ടിട്ട്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ലാവണ്യ വരികയാണ്. ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതി ഇന്നും എന്നെ അശ്വിൻ സാർ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പെട്ടെന്ന് ആ തരിപ്പിൽ നിന്നും മാറുന്നില്ല. ശ്രുതി പറയുന്നുണ്ട്, രണ്ടു വട്ടം സോറി പറഞ്ഞു. ഇത് കേട്ട് ലാവണ്യ പറയുകയാണ്, സോറി പറയേ, സോറിയല്ല എന്നെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ ഭാവം കണ്ട് ലാവണ്യ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് അങ്ങോട്ടേക്ക് തന്നെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വഴക്ക് പറയേ, അതെന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ എന്തു പറ്റിയെന്നും എന്നറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാരമില്ല മേഡം, നമുക്കതൊക്കെ ശരിയാക്കാം, എൻ്റെ കയ്യിൽ പുതിയ ഐഡിയ ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ലാവണ്യയെ അവിടെ നിന്നും റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശ്രുതി ലാവണ്യയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. സാരിയൊക്കെ അണിയിച്ച് സുന്ദരിയായി ലാവണ്യെ നിർത്തിയിട്ട് പറയുകയാണ്, മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, മേഡത്തിന്റെ കൂടെ ഞാനില്ലേ. കുറച്ച് നാണത്തോടൊക്കെ കൂടി അശ്വിൻ സാറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അശ്വിൻ സാർ എന്തു പറഞ്ഞാലും മേഡം ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, നാണത്തോടു കൂടി ഇങ്ങനെ നിന്നാ മതി. എത്ര വലിയ മോഡേണാന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ പഴഞ്ചൻ മനസ്സ് ആരുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ലാവണ്യക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ലാവണ്യയെ ഒരുക്കി നിർത്തിയിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അശ്വിൻ സാറിനെ പെട്ടെന്ന് ഡോറ് തുറക്കുമ്പോൾ കാണുന്നത്. ഞെട്ടി നിൽക്കുന്ന ശ്രുതിയാണ് കാണിക്കുന്നത്. പിന്നീട് ശ്യാം മോഹനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രുതിയുടെ അച്ഛൻ അന്വേഷിക്കാൻ വേണ്ടി വക്കീലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വക്കീൽ എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറയുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച വക്കീല് ശ്യാം മാധവനോട് ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്യാം മാധവൻ നോക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ അച്ഛനെയാണ് കാണുന്നത്. ശ്യാം മാധവൻ ശ്രുതിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ തന്ത്രങ്ങളും മെനയുന്നുണ്ട്.